അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ ഒരു മനുഷ്യൻ അവൻ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നൊരാൾ പറയുകയാണെങ്കിൽ എന്നൊരാൾ പറയുകയാണെങ്കിൽ എങ്ങനെ പറയണം? മനസ്സിൽ തട്ടിയിട്ട് ഒരാൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാ. നിമിഷ നേരം മതി തെറ്റുകൾ പൊറുക്കാൻ. അതൊരു അനുഗ്രഹമല്ലേ? എത്രയോ കോടിക്കണക്കിന് തെറ്റുകളാണ്, ലക്ഷക്കണക്കിന് പാപങ്ങളാണ് ഞാനും നിങ്ങളൊക്കെ ചെയ്തു പോയത്. ഇതൊക്കെ എങ്ങനെ പൊറുപ്പിച്ചെടുക്കും? പറഞ്ഞോ എന്ത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോ. നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തുകൾ അധികരിപ്പിച്ചു തരുമെന്നാണ്. ഒരാൾ അൽഹംദുലില്ലാ എന്ന് അധികരിപ്പിച്ചാൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകൾ, കച്ചവടം ചെറുതാണെങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞോ, അത് വലുതായിക്കോളും. നമുക്കത് പറ്റൂലല്ലോ. എങ്ങനെയുണ്ട് കാക്ക കച്ചവടം എന്ന് ചോദിക്കുമ്പോ എന്ത് പറയും? വലിയ കുഴപ്പമില്ല, അങ്ങനെ പറയുള്ളൂ. വലിയ കുഴപ്പമില്ല, കഴിഞ്ഞ വർഷം കുഴപ്പമില്ലായിരുന്നു, ഈ വർഷം, കഴിഞ്ഞ വർഷം ചോദിച്ചപ്പോൾ ഇത് തന്നെ പറഞ്ഞത്, കഴിഞ്ഞ വർഷം കുഴപ്പമില്ല, ഈ വർഷം. അപ്പൊ ഇല്ലാക്കത് തീരൂല, ഇല്ലാക്കത് തീരൂല. ഒരു അറബിയോട് ചോദിക്കാം, ഒരു അറബി അറബികളോട് ചോദിച്ചാൽ അവർ പറയും, ഒരു തൻ്റെ കട ഇടിഞ്ഞു പൊളിഞ്ഞ് ഭൂമിയുടെ അടിയിലേക്ക് പോയ ഒരു അറബി, അയാൾ തൻ്റെ കടയുടെ മുമ്പിൽ ഇങ്ങനെ കയ്യും രണ്ടും തലേ വെച്ചിരിക്കുകയാണെങ്കിൽ അയാളോട് ചെന്ന് ചോദിക്കണം, കൈഫൽ ഹാൽ യാ ബാബ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? അപ്പൊ പറയും അൽഹംദുലില്ലാ ഖൈർ. എന്നിട്ട് അയാൾ പറയും, ദേ ഇത് കണ്ട എൻ്റെ കച്ചവടം പോയെന്ന് പറയും. ആദ്യം അവരുടെ നാവിൽ വരുന്നത് അൽഹംദുലില്ലാ എന്ന വാക്കാൻ. നമുക്കില്ലാത്തതും അൽഹംദുലില്ലാ.